ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കിവി എന്ന ഫ്രൂട്ടാണ്. ചൈനീസ് നെല്ലിക്ക എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. ലോകത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് Fruit അല്ലെങ്കിൽ ലോകത്ത് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങളടങ്ങിയ Fruit എന്നൊക്കെയാണ് കിവി കണക്കാക്കപ്പെടുന്നത്. വളരെ സ്വാദിഷ്ടവും പുളിരസമുള്ളതുമായൊരു ഫ്രൂട്ടാണിത്. ബ്രൗൺ കളർ കവറിങ്ങിൽ നിറയെ ഹെയറോട് കൂടിയതാണ് ഇതിൻ്റെ പുറം ഭാഗം. ഇതിൻ്റെ ഉൾഭാഗം പച്ച കളറുള്ള ജെല്ലും കറുത്ത കളറുള്ള സീഡുകളുമായിരിക്കും. ഈ ഫ്രൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓറഞ്ചിലും ലെമണിലും ഉള്ളതിലും ഇരട്ടി വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതിനാൽ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ Fruit സഹായിക്കും. പ്രോട്ടീനും ഫാറ്റും കലോറി വാല്യൂവും വളരെ കുറവും നാരുകൾ ധാരാളം അടങ്ങിയിട്ടുമുള്ള ഒരു ഫ്രൂട്ടാണ് കിവി. അതിനാൽ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് കിവി. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദ്രോഗ സാധ്യത, ബ്ലോക്ക് എന്നിവ കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും ഈ Fruit സഹായിക്കും. നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന സെറട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിന് ഈ Fruit സഹായിക്കും. അതിനാൽ ദിവസവും ഡിന്നറിന് ശേഷം കിവി fruit കഴിക്കുന്നത് ക്വാളിറ്റി സ്ലീപ്പ് അല്ലെങ്കിൽ ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാനായിട്ട് ഉപകാരപ്പെടും. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻ സി എന്നിവ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും യുവത്വം നിലനിർത്താനും സഹായിക്കുന്നവയാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ മസ്തിഷ്ക വികാസത്തിന് വേണ്ട ഫോളിക് ആസിഡ് കിവി ഫ്രൂട്ടിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഗർഭിണികൾ ആദ്യത്തെ മൂന്ന് മാസം കിവി fruit കഴിക്കുന്നത് നല്ലതാണ്. ഗർഭകാലത്തുണ്ടാവുന്ന വിഷാദം, മാനസിക സമ്മർദ്ദം എന്നീ പ്രശ്നങ്ങൾ അകറ്റാനും കിവി fruit സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.